കേരള സർവകലാശാലയിലെ അക്രമ സമര പ്രതിഷേധങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. സർവകലാശാലയിൽ പോലീസ് സുരക്ഷ ഒരുക്കണമെന്നും പ്രതിഷേധ സമരപരിപാടികൾക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഇടത് വിദ്യാർത്ഥി സർവീസ് സംഘടനകൾ സർവകലാശാല പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നത് തടയണമെന്നും ഹർജിയിലുണ്ട്. ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, പ്രധാനമായും ഹർജിയിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
സുരേഷ്, കേരള സർവകലാശാലയിൽ അക്രമ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിൻഡിക്കേറ്റ് അംഗം PS Gopakumar ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടികൾക്ക് സർവകലാശാല വളപ്പിനുള്ളിൽ വിലക്കേർപ്പെടുത്തണം, സർവകലാശാലയ്ക്ക് മൊത്തത്തിൽ സുരക്ഷ, പോലീസിന് സുരക്ഷ ഒരുക്കണം. ഇതിനു വേണ്ടിയിട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകണം. അത് മാത്രവുമല്ല, ഈ നേരത്തെ ഈ സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ച് അത് സംഘർഷത്തിലേക്ക് പോയിരുന്നു. അതുകൂടാതെ തന്നെ വലിയ രീതിയിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളെ കൂടാതെ ജീവനക്കാരുടെ സംഘടനകളും ഈ സർവകലാശാലയുടെ നടത്തിപ്പിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇവരെയൊക്കെ തന്നെ തടയണമെന്നുള്ളതും ഈ ഹർജിയിൽ പ്രധാന ആവശ്യമായിട്ട് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ 8-ാം തീയതി സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കളെ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ SFIയുടെ പ്രധാന നേതാക്കൾ MV Govindan ഉൾപ്പെടെയുള്ള CPM-ന്റെ നേതാക്കളെയും ചോദ്യം ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഈ ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ സമാനമായിട്ടുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പൊതുതാൽപര്യ ഹർജി കൂടി ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇരു ഹർജികളും ഒരുമിച്ച് തന്നെയായിരിക്കും ഹൈക്കോടതി പരിഗണിക്കുക. സുരേഷ്.
യെസ്, രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.